വറഹ്മത്തുള്ളാഹി. അധ്യാപകരുടെ ക്യാരക്ടർ കുട്ടികളുടെ സ്വഭാവത്തിൽ എത്രത്തോളമാണ് സ്വാധീനിക്കുന്നത്? നമ്മൾ അതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചിട്ടുണ്ടോ? ഒരു സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ ഒരു സ്ഥാപനത്തിലോ പോകുന്ന ഒരു കുട്ടി ഏറ്റവും കൂടുതൽ അനുകരിക്കുന്നത് അവരുടെ അധ്യാപകരെ തന്നെയാണ്. അധ്യാപകന്റെ സംസാരം, അധ്യാപകന്റെ പെരുമാറ്റം, അധ്യാപകൻ പ്രശ്നങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനം എല്ലാം ഒരു കുട്ടിയുടെ വ്യക്തിത്വത്തെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ചില അധ്യാപകർ അവരുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ അവരുടെ പൊസിഷൻ മറന്നുകൊണ്ടാണ് പെരുമാറുന്നത്, ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും കുട്ടികൾ അവരാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ റോൾ മോഡൽ ആവേണ്ട അധ്യാപകൻ അവരുടെ പൊസിഷൻ മറന്നുകൊണ്ട് പെരുമാറുമ്പോൾ നമുക്ക് നഷ്ടമാവുന്നത് ഒരു തലമുറയാണ്. കാരണം അഡൽട്ട്ഹുഡിലുള്ള കുട്ടികൾ, ടീനേജേഴ്സ്, അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഏറ്റവും നല്ല ഗുണപാഠങ്ങൾ നൽകേണ്ടത്, ഏറ്റവും നല്ല സന്ദേശങ്ങൾ നൽകേണ്ടത് ഒരു അധ്യാപകനാണ്. ആ അധ്യാപകൻ അത് നിർവഹിക്കുന്ന ഘട്ടത്തിൽ മാത്രമേ സമൂഹത്തിൽ പരിവർത്തനങ്ങളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അധ്യാപകൻ ഏറ്റവും മൂല്യമുള്ള മോറൽ വാല്യൂസ് കുട്ടികളിലേക്ക് കൈമാറേണ്ടതുണ്ട്.